നമസ്കാരം സുഹൃത്തുക്കളെ, വൈകുന്നേരത്തെ ചായയ്ക്ക് പെട്ടെന്ന് അതിഥികൾ എത്തിയപ്പോൾ ഞാൻ തന്നെ തയ്യാറാക്കിയ ഒരു റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 2 സിംഗിൾ പാക്ക് ന്യൂഡിൽസ് 1 കപ്പ് വെള്ളത്തിൽ അര ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുന്നു. ശേഷം ന്യൂഡിൽസ് ഒരു ടിഷ്യൂ പേപ്പറിലോ ഡ്രെയിനറിലോ വച്ച് വെള്ളം മുഴുവൻ ഊറ്റിക്കളയുന്നു. വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി വഴുവഴുപ്പ് മാറ്റി വെള്ളം ഒപ്പിക്കളഞ്ഞ് തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിൽ വറുത്ത് എണ്ണയുടെ അംശം നിശേഷം മാറ്റി അതേ വെളിച്ചെണ്ണയിൽ തന്നെ കറിവേപ്പിലയും വറുത്ത് ചേർത്ത് ഓമപ്പൊടി പോലെ പൊടിച്ച് ഉപയോഗിച്ചു. ഇവിടെ ന്യൂഡിൽസ് വേവിച്ചെടുത്ത് വെള്ളം കളയാൻ വയ്ക്കുന്നു. വെള്ളം കളഞ്ഞ ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി വെള്ളം ഒപ്പിയെടുത്ത് തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിൽ ആദ്യ തവണ വറുക്കുന്നു. 2 പാക്കറ്റ് ന്യൂഡിൽസ് 3 തവണയായാണ് വറുത്തെടുക്കുന്നത്. ഒരു വശം മൊരിഞ്ഞു, മറിച്ചിട്ട് മറുവശവും മൊരിഞ്ഞ് എണ്ണ ഒട്ടും കുടിക്കാതെ തന്നെ കോരിയിട്ടു. രണ്ടാമത്തെ പ്രാവശ്യം വറുത്തെടുക്കുന്നു. രണ്ടാം പ്രാവശ്യവും വറുത്തെടുത്തു. മൂന്നാം തവണയും വറുത്തെടുത്തു കഴിഞ്ഞു. ന്യൂഡിൽസ് മുഴുവൻ വറുത്തെടുത്തു. തീ അണച്ച ശേഷം ചൂട് വെളിച്ചെണ്ണയിൽ ഒരു പിടി കറിവേപ്പില വറുത്തെടുത്ത് ന്യൂഡിൽസ് വറുത്തതിലേക്ക് ചേർക്കുന്നു.
ശേഷം ആദ്യം ഒരു മരച്ചട്ടുകം കൊണ്ടും പിന്നീട് കൈകൊണ്ടും പൊടിച്ച് ഓമപ്പൊടി പോലെ ആക്കുന്നു. വീട്ടിലുണ്ടായിരുന്ന മാഗി ആട്ട ന്യൂഡിൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കയ്യിലുള്ള ഏത് ന്യൂഡിൽസ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. വേറിട്ട ഈ റെസിപ്പി തയ്യാറാക്കി നോക്കൂ. വീഡിയോ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കൂ, അഭിപ്രായം രേഖപ്പെടുത്തൂ. മറ്റൊരു വേറിട്ട റെസിപ്പിയുമായി ഉടൻ എത്താം. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.